നമസ്കാരം. സിനിമാ ലോകത്തും സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമായുള്ള നടിയാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകളായ ahaana krishna. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലുമൊക്കെ നിരവധി ആരാധകരും താരത്തിനുണ്ട്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും എല്ലാം നിറഞ്ഞു നിൽക്കുകയാണ് ahaana krishna. nancy rani എന്ന സിനിമയുടെ പ്രൊമോഷൻ വലിയ ചർച്ചയായി മാറിയിരുന്നു. അഹാനയുടെ അസാന്നിധ്യമായിരുന്നു ചർച്ചയ്ക്ക് ആക്കം കൂട്ടിയത്. ചർച്ചകളെല്ലാം വൈറലായപ്പോഴായിരുന്നു പ്രതികരണവുമായി അഹാന എത്തിയത്. ഒൻപത് പേജുള്ള കുറിപ്പിലൂടെയായിരുന്നു തന്റെ ഭാഗം വിശദീകരിച്ചത്. പ്രിയപ്പെട്ടവരെല്ലാം അഹാനയെ പിന്തുണച്ചെത്തിയിരിക്കുകയാണ്. ദിയയുടെ കമന്റും വൈറലായിരുന്നു. nancy rani പ്രൊമോഷനിൽ നിന്നും ahaana krishna മാറി നിൽക്കുകയായിരുന്നു. സിനിമയിലെ പ്രധാന കഥാപാത്രമായിട്ടും ഇതെന്താണ് ഇങ്ങനെയെന്നായിരുന്നു ചോദ്യങ്ങൾ. സംവിധായകന്റെ അകാല വിയോഗത്തിൽ ഭാര്യ നൈനയായിരുന്നു ചിത്രത്തിന്റെ കാര്യങ്ങളിൽ പിന്നീട് ഇടപെട്ടത്. അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നു ഈ ചിത്രം. അത് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുകയെന്നത് തന്റെ ഉത്തരവാദിത്തമാണെന്നായിരുന്നു നൈന പറഞ്ഞത്. സിനിമയിൽ അഭിനയിച്ചിരുന്ന സമയം മുതൽ അഹാന പ്രശ്നങ്ങളുണ്ടാക്കിയെന്നും പ്രൊമോഷന് വരാത്തത് മനഃപൂർവ്വമാണെന്നുമായിരുന്നു ആരോപണം. മാനുഷിക പരിഗണന വിചാരിച്ചെങ്കിലും അവർക്ക് ഞങ്ങളുമായി സഹകരിക്കാമായിരുന്നുവെന്നും നൈന പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയായി നൈനയുടെ വാക്കുകളും വൈറലായിരുന്നു. ദിവസങ്ങൾ പിന്നിടുന്നതിനിടയിലാണ് തനിക്ക് പറയാനുള്ളത് തുറന്നു പറഞ്ഞ് അഹാന എത്തിയത്. കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യുന്ന അഹാന എന്താണ് ഇത്തരത്തിലൊരു തീരുമാനം എടുത്തതെന്നായിരുന്നു ചോദ്യങ്ങൾ. ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെയായിരുന്നു അഹാന സംഭവിച്ചതിനെക്കുറിച്ച് വിശദീകരിച്ചത്. മുഴുനീള പോസ്റ്റാണ്, സമയമെടുത്ത് വായിച്ച് മനസ്സിലാക്കുക, വേണ്ടാത്ത രീതിയിൽ വ്യാഖ്യാനിക്കരുതെന്നും അഹാന പറഞ്ഞിരുന്നു. ഒൻപത് പേജുള്ള കുറിപ്പ് ക്ഷണം നേരം കൊണ്ടായിരുന്നു വൈറലായത്. എന്താണ് സംഭവിച്ചതെന്നറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും ഇത് വായിക്കുക. പേഴ്സണലായും പ്രൊഫഷണലായും മോശം അനുഭവങ്ങളായിരുന്നു എനിക്കുണ്ടായത്. ഷൂട്ട് തടസ്സപ്പെടുന്ന രീതിയിൽ ഞാൻ പെരുമാറി, ഞാൻ ലഹരി ഉപയോഗിക്കുന്ന ആളാണ് എന്നൊക്കെയായിരുന്നു അവരുടെ ആരോപണങ്ങൾ. എന്റെ അമ്മയോട് വരെ അവർ അങ്ങനെയാണ് പറഞ്ഞത്. അമ്മ കൂടുതൽ ചോദ്യം ചോദിച്ചതോടെ ഫോൺ കട്ട് ചെയ്യുകയായിരുന്നു. നാൻസി റാണിയെക്കുറിച്ചുള്ള ആദ്യത്തെയും അവസാനത്തെയും പ്രതികരണമാണ് ഇതെന്നും അഹാന കുറിച്ചിരുന്നു. പ്രിയപ്പെട്ടവരെല്ലാം അഹാനയെ പിന്തുണച്ചെത്തിയിരുന്നു. സിനിമാറ്റോഗ്രാഫറും അടുത്ത സുഹൃത്തുമായ നിമിഷ് രവിയായിരുന്നു പോസ്റ്റിന് താഴെ പിന്തുണ അറിയിച്ച് ആദ്യമെത്തിയത്. യൂട്യൂബിലൂടെയായി ഇതേക്കുറിച്ച് കണ്ടിരുന്നു. അഹാനയുടെ ഭാഗം അറിയണമെന്നുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം മനസ്സിലായി എന്നായിരുന്നു ഒരാൾ പറഞ്ഞത്. സുഹൃത്തുക്കളെല്ലാം അഹാനയെ പിന്തുണച്ചെത്തിയിരുന്നു. പൈസയുണ്ടാക്കാനായി എന്തും വിളിച്ചു പറഞ്ഞ യൂട്യൂബർമാർ ഇത് കാണട്ടെ എന്നായിരുന്നു ദിയ പറഞ്ഞത്. ഹൻസികയും ഇഷാനിയുമെല്ലാം അഹാനയ്ക്ക് സപ്പോർട്ട് അറിയിച്ചിരുന്നു. സംഭവിച്ചത് എന്തൊക്കെയായിരുന്നുവെന്ന് ഇപ്പോഴാണ് മനസ്സിലായതെന്നായിരുന്നു ആരാധകരും പറഞ്ഞത്. ഇതിലും മികച്ച രീതിയിൽ ഇതേക്കുറിച്ച് പറയാനാവില്ല എന്ന് പറഞ്ഞവരുമുണ്ടായിരുന്നു. നിരവധി പേരാണ് സ്റ്റോറിയായി അഹാനയുടെ കുറിപ്പ് പങ്കുവച്ചിട്ടുള്ളത്. അതേസമയം കഴിഞ്ഞ ദിവസമായിരുന്നു നാൻസി റാണിയുടെ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ മൗനം വെടിഞ്ഞ് ahaana krishna രംഗത്തെത്തിയത്. സംവിധായകൻ ജോസഫ് മനു ജെയിംസിന്റെ ഭാര്യ തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾക്കെതിരെ രൂക്ഷ പ്രതികരണവുമായാണ് അഹാന എത്തിയത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ദീർഘമായൊരു കുറിപ്പിലൂടെയാണ് അഹാനയുടെ പ്രതികരണം. സംവിധായകന്റെ ഭാര്യ നൈനയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളും അഹാന തന്റെ പ്രസ്താവനയിൽ ഉന്നയിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംവിധായകൻ അന്തരിച്ചതിനെ തുടർന്ന് സിനിമയുമായി മുന്നോട്ട് പോയത് ഭാര്യയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളുമായി അഹാന സഹകരിക്കുന്നില്ലെന്ന് നൈന ആരോപണം ഉന്നയിച്ചത്. വിഷയം വലിയ ചർച്ചയായി മാറിയതോടെയാണ് അഹാന പ്രതികരണവുമായി രംഗത്തെത്തിയത്. ഈ വിഷയത്തിൽ തന്റെ അവസാന പ്രതികരണമായിരിക്കും ഇതെന്ന് പറഞ്ഞാണ് അഹാന ഒൻപത് പേജുള്ള പ്രസ്താവന പങ്കുവെക്കുന്നത് തന്നെ. നൈനയുടെ ആരോപണങ്ങൾ അക്കമിട്ട് നിരത്തി അഹാന തള്ളിക്കളയുന്നുണ്ട്. അതേസമയം നൈനയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളും അഹാന ഉന്നയിക്കുന്നുണ്ട്. തന്റെ അമ്മയെ വിളിച്ച് തന്നെക്കുറിച്ച് മോശമായി സംസാരിച്ചുവെന്നും അഹാന പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ നൈന എന്റെ അമ്മയെ കോൾ ചെയ്യുകയും ഞാൻ ഡബ് ചെയ്യാൻ ചെല്ലുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ഞാൻ ഡബ് ചെയ്യണം എന്നുണ്ടായിരുന്നുവെങ്കിൽ പിന്നെ എന്തിനാണ് മറ്റൊരാളെ നോക്കിയതെന്ന് അമ്മ അവരോട് ചോദിച്ചു. സംസാരം തുടർന്നപ്പോൾ നൈന ഞാൻ സെറ്റിൽ അൺപ്രൊഫഷണൽ ആയിട്ടാണ് പെരുമാറുന്നതെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ വളരെ പ്രൊഫഷണൽ ആണെന്നും ഇതുവരെ വർക്ക് ചെയ്ത് ആരോട് വേണമെങ്കിലും ചോദിച്ചാൽ അറിയാമെന്നും അമ്മ പറഞ്ഞു. മിക്ക ദിവസങ്ങളിലും ഞാൻ ഷൂട്ട് തുടങ്ങാൻ വേണ്ടി കാത്തിരുന്നതും ആ സമയം അവരുടെ ഭർത്താവ് ഷൂട്ട് ചെയ്യാതെ സെറ്റിലിരുന്ന് മദ്യപിക്കുകയായിരുന്നുവെന്നും അമ്മ അവരെ ഓർമ്മപ്പെടുത്തി. അഹാന പറയുന്നു. ഇതിനുള്ള നൈനയുടെ പ്രതികരണം വളരെ വൃത്തികെട്ടൊരു പരാമർശമായിരുന്നു. എന്റെ ഭർത്താവ് മദ്യപിക്കുന്നതേ ഉള്ളൂ, നിങ്ങളുടെ മകൾ മയക്കുമരുന്നാണ് എന്നാണ് പറഞ്ഞത്. ഒരാളെക്കുറിച്ച് എങ്ങനെയാണ് മറ്റൊരാൾക്ക് ഇത്ര സ്വാഭാവികമായി നുണ പറയാൻ സാധിക്കുന്നുവെന്നത് എന്റെ അമ്മ അത്ഭുതപ്പെട്ടു. അവരുടെ വാക്കുകൾ സൂക്ഷിച്ചു ഉപയോഗിക്കണമെന്ന് പറഞ്ഞ് അമ്മ കോൾ കട്ട് ചെയ്തു. ഇതാണ് എന്റെ അമ്മയും നൈനയും തമ്മിൽ നടന്ന സംസാരം. നൈനയുടെ അഭിമുഖത്തിൽ അവർ മറ്റൊരു കഥയാണ് പറഞ്ഞത്. കാരണം എന്താണ് സത്യത്തിൽ നടന്നതെന്ന് അവർക്ക് പറയാൻ സാധിക്കില്ല എന്നാണ് അഹാന പറയുന്നത്. സംവിധായകൻ സെറ്റിൽ മദ്യപിച്ചു വരുന്നത് പതിവായിരുന്നെന്നും സെറ്റിൽ ചില ഏടികൾക്കൊപ്പമായിരുന്നു മദ്യപിക്കുമായിരുന്നുവെന്നും അഹാന ആരോപിക്കുന്നുണ്ട്. അത് കാരണം പലപ്പോഴും ആർട്ടിസ്റ്റുകൾക്ക് കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ടെന്നും അഹാന പറയുന്നു. ചിത്രത്തിലെ തന്റെ ഭാഗങ്ങൾ ഡബ് ചെയ്തത് മറ്റൊരാളെ വെച്ചായിരുന്നുവെന്നും അത് കാരണമാണ് താൻ പ്രൊമോഷനുമായി സഹകരിക്കാതിരിക്കുന്നതെന്നും അഹാന വ്യക്തമാക്കുന്നുണ്ട്. അവസാന ഷെഡ്യൂളിലേക്ക് തന്നെ വിളിച്ചിരുന്നില്ലെന്നും ക്ലൈമാക്സ് ഉൾപ്പെടെയുള്ള ചില രംഗങ്ങൾ തനിക്ക് പകരം മറ്റൊരാളെ വെച്ചാണ് ചിത്രീകരിച്ചതെന്ന സംശയവും അഹാന പങ്കുവച്ചിട്ടുണ്ട്. അഹാനയുടെ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. നിരവധി പേരാണ് താരത്തിന് പിന്തുണയുമായി വരുന്നത്. അഹാനയുടെ സഹോദരി ദിയയും കമന്റ് ചെയ്തിട്ടുണ്ട്. പണത്തിനോട് ആർത്തിയുള്ള ചില യൂട്യൂബർമാർ ഇത് കാണണമെന്നായിരുന്നു ദിയയുടെ കമന്റ്. സഹോദരിമാരായ ഇഷാനി കൃഷ്ണ, ഹൻസിക കൃഷ്ണ എന്നിവരും പിന്തുണ അറിയിച്ചിട്ടുണ്ട്. nancy rani വിഷയത്തിൽ എന്റെ പ്രതികരണം എന്ന് പറഞ്ഞ് അഹാന കുറിച്ചത് ഇങ്ങനെയായിരുന്നു. ഇതൊരു നീണ്ട കുറിപ്പാണ്, അറിയാൻ ശരിക്കും ആകാംക്ഷയുണ്ടെങ്കിൽ വായിക്കാം. ചുരുക്കത്തിൽ സംവിധായകനുമായും അദ്ദേഹത്തിന്റെ ഭാര്യയുമായി വ്യക്തിപരമായും തൊഴിൽപരമായും എനിക്ക് മോശം അനുഭവമുണ്ടായി. ഷൂട്ടിനിടെ അവരുടെ ഭാഗത്തുനിന്നുണ്ടായ തെറ്റ് മറച്ചുവെക്കാൻ എന്നെക്കുറിച്ച് നുണകൾ പ്രചരിപ്പിച്ചുവെന്നതാണ് വ്യക്തിപരമായ പ്രശ്നം. കൂടുതൽ വിവരങ്ങൾ പ്രസ്താവനയിൽ വിശദീകരിക്കുന്നുണ്ടെന്നും അഹാന പറയുന്നു. ചിത്രത്തിന്റെ നിർമ്മാണവും സംവിധാനവും മനു തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഷൂട്ട് സമയത്ത് നടന്നിരുന്നില്ല. സംവിധായകനും ചില എഡികളും സെറ്റിൽ വെച്ച് മദ്യപിക്കുന്നത് പതിവായിരുന്നുവെന്നും അത് കാരണം പലപ്പോഴും താരങ്ങൾക്ക് കാത്തിരിക്കേണ്ടി വന്നിരുന്നുവെന്നും അഹാന പറയുന്നു. ഷൂട്ട് കൃത്യസമയത്ത് തുടങ്ങുകയോ തീരുകയോ ചെയ്തിരുന്നില്ല. എന്താണ് നടക്കുന്നതെന്ന് പോലും ആർക്കും അറിവുണ്ടായിരുന്നില്ല. ആർട്ടിസ്റ്റുകൾ കാത്തിരിക്കേണ്ടി വരുമ്പോൾ താൻ മനുവിനോട് ഷൂട്ട് തുടങ്ങാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അഹാന പറയുന്നു. ആദ്യ ഷെഡ്യൂൾ പൂർത്തിയാക്കിയ ശേഷം പിന്നീട് തന്നെ വിളിച്ചില്ലെന്നും തന്റെ ഭാഗം ഡബ് ചെയ്യാൻ മറ്റൊരു ഡബിംഗ് ആർട്ടിസ്റ്റിനെ ഉപയോഗിച്ചെന്നും അഹാന ആരോപിക്കുന്നുണ്ട്. ക്ലൈമാക്സ് രംഗങ്ങൾ ഉൾപ്പെടെ തന്റെ ഭാഗങ്ങൾ മറ്റൊരു ആർട്ടിസ്റ്റിനെ വെച്ച് ഷൂട്ട് ചെയ്തതായും അഹാന സംശയിക്കുന്നുണ്ട്. താൻ പ്രതികരിച്ചതോടെ തന്നെക്കുറിച്ച് ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ചുവെന്നാണ് അഹാന പറയുന്നത്. സംവിധായകനും ഭാര്യയും ചേർന്ന് താൻ തീർത്തും അൺപ്രൊഫഷണൽ ആണെന്ന് പ്രചരിപ്പിച്ചുവെന്നാണ് അഹാന പറയുന്നത്. മറ്റൊരു നടിയോടും പി ആർ ഒ സംഗീത ജനചന്ദ്രനോടും താൻ മയക്കുമരുന്നിന് അടിമയാണെന്നും സെറ്റിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നും പറഞ്ഞുവെന്നും അഹാന ആരോപിച്ചു. തന്റെ അമ്മയെ ഫോണിൽ വിളിച്ച മനുവിന്റെ ഭാര്യ ഭർത്താവിന്റെ മദ്യപാനത്തെ ന്യായീകരിക്കുകയും താൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുവെന്ന് നുണ പറഞ്ഞുവെന്നും അഹാന ആരോപിക്കുന്നു. തന്നെക്കുറിച്ച് ഇല്ലാ കഥ പറഞ്ഞു പരത്തിയെന്നത് Manu പിന്നീട് തുറന്നു പറഞ്ഞതാണെന്നും അഹാന പറയുന്നുണ്ട്. അതിന്റെ വോയിസ് റെക്കോർഡും മറ്റും തന്റെ പക്കലുണ്ടെന്നും അഹാന പറയുന്നു. തന്നെക്കുറിച്ച് നുണക്കഥകൾ പറഞ്ഞവരെ വിളിച്ച് സത്യാവസ്ഥ അറിയിക്കാമെന്ന് പറഞ്ഞ് ഇരുപതാം ദിവസമാണ് മനു മരണപ്പെടുന്നതെന്നും അഹാന പറയുന്നു. അതേസമയം സിനിമയുടെ പ്രൊമോഷൻ ചെയ്യാൻ സമ്മതമാണെന്ന് കരാറിൽ താൻ ഒപ്പിട്ടിട്ടില്ലെന്നും ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ താൻ പ്രൊമോഷന് പങ്കെടുക്കുമായിരുന്നുവെന്നും അഹാന പറയുന്നുണ്ട്. സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്ന സമയത്ത് പ്രൊമോഷൻ വർക്കുകൾ താൻ ചെയ്തിട്ടുണ്ടെന്നും അഹാന പറയുന്നു. താൻ ഇടപെട്ടതിനെ തുടർന്ന് മലയാളത്തിലെ രണ്ട് വലിയ താരങ്ങൾ അന്ന് സിനിമയുടെ പോസ്റ്ററുകൾ പങ്കുവച്ചതെന്നും അഹാന ചൂണ്ടിക്കാണിക്കുന്നു. ഈ വിഷയത്തിൽ തന്റെ അവസാനത്തെ പ്രതികരണമായിരിക്കും ഇതെന്നാണ് അഹാന പറയുന്നത്. അഹാന നായികയായെത്തുന്ന സിനിമയിൽ ലാൽ, വിശാഖ് നായർ, അർജുൻ അശോകൻ, അജു വർഗീസ് തുടങ്ങിയവർ അഭിനയിച്ചിട്ടുണ്ട്.
You are watching.
You are watching
You're watching me on metro matinee dot com.
And you're watching me on on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.